നമുക്കിന്ന് ഒരു മുളക് വറുത്ത പുളി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ കുറച്ച് വെളിച്ചെണ്ണ കട്ടിയായതുകൊണ്ട് എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ കട്ടിയായതുകൊണ്ട് കൂടെ വരണില്ല. ഇതാ അപ്പോൾ വെളിച്ചെണ്ണ ഇട്ടു. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ലോണം തന്നെ കടുക് പൊട്ടുമ്പോഴത്തേക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണ്. ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ചെറിയ ഉള്ളി എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ സവോള എടുത്തത്. പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ചുമന്ന മുളക്. അപ്പോൾ കടുക് നന്നായി പൊട്ടട്ടെ. ഒരു 2 മണി ഉലുവ ഇട്ടുണ്ട് കേട്ടോ. ഉലുവ പൊട്ടി. ഇനി നമുക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കേ. ചുവന്ന മുളക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ സവോളയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഉണ്ടാകുമ്പം കൂടുതൽ ടേസ്റ്റാണ്. ഞാൻ അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ നല്ല ബ്രൗൺ ആവണ്ട, ജസ്റ്റ് ഒന്ന് ഇതായാൽ മതിയേ. നമുക്ക് പുളി മെയിൻ താരം പിഴിഞ്ഞതാട്ടോ, ആ വെള്ളത്തിലേക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തളിച്ചിട്ട് ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കണം. അപ്പം ഞാനൊരു പിഞ്ച് മാത്രമേ പഞ്ചസാര ഇടണുള്ളൂ കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി.
ഇപ്പം നമ്മുടെ മുളക് വറുത്ത പുളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല സൂപ്പർ സാധനം കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുണ്ട്. നമ്മൾ പനിയൊക്കെ പിടിച്ചിട്ട് തൊണ്ടയൊക്കെ വേദനയായി നിൽക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ ഉണ്ടാക്കി കഴിച്ചാൽ വേണമെങ്കിൽ കുറച്ച് കുരുമുളകൊക്കെ ചേർക്കാം കേട്ടോ. ഇവിടെ ഇഷ്ടമുള്ളത് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ.